ഹലോ, കേരളത്തിലെ P G medical M D M S കോഴ്സിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഫൈനൽ അലോട്ട്മെന്റ് വന്നപ്പോൾ എം എസ് ഓർത്തോപീഡിക്സിന് കയറിപ്പോയിട്ടുള്ള കാറ്റഗറി വൈസ് ക്ലോസിംഗ് റാങ്ക് എത്രയാണെന്ന് നമുക്ക് നോക്കിയാലോ. എസ് എം കാറ്റഗറിയിൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പതും ഇ സെഡ് കാറ്റഗറിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലും എം യു കാറ്റഗറിയിൽ നാലായിരത്തി എഴുന്നൂറ്റി എഴുപതും ബി എച്ച് കാറ്റഗറിയിൽ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നും എസ് സി കാറ്റഗറിയിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചും എസ് ടി കാറ്റഗറിയിൽ അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലും ഇ ഡബ്ല്യു കാറ്റഗറിയിൽ ഒമ്പതിനായിരത്തി എഴുപത്തി ഒന്നും എച്ച് ക്യു കാറ്റഗറിയിൽ അമ്പത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നും I Q കാറ്റഗറിയിൽ എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്ന ക്ലോസിംഗ് റാങ്കുകൾ. കേരളത്തിലെ കോളേജുകളിൽ പി ജി കോഴ്സുകൾ നിങ്ങൾ നോക്കുന്നുണ്ടോ? കൂടാതെ ഇന്ത്യയിലെ മികച്ച കോളേജുകളിൽ അൻപതിനായിരം രൂപയോളം സ്റ്റൈപ്പൻഡോടുകൂടി എം ഡി എം എസ് കോഴ്സുകൾ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളൂ. ബൈ.